ചങ്ങളാ ഇതുണ്ടോ, വളരെ ചെറിയ പ്രായത്തിൽ കായ്ക്കുന്ന അത്തിമരങ്ങൾ തൈകളാണ്. ഒരു വീടിന്റെ മുറ്റത്തുള്ള പഴവർഗ്ഗങ്ങളും പല ചെടികളും നിറഞ്ഞിരിക്കുന്ന ഒരു ഫാമും കൂടിയാണ്. അവിടെയുള്ള കുറച്ച് പ്ലാന്റുകളുടെ ഒരു ഭാഗം മാത്രമേ ഞങ്ങളെ മുമ്പിൽ കാണിക്കുന്നത്. അത്തി വിദേശത്തിൽ വിദേശത്ത് നിറയെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഈ സാധനം നമ്മളെ മണ്ണിൽ അല്ലേ, ആ നല്ല പോലെ കായ്ക്കും.
നല്ലപോലെ കായ്ക്കും. ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പോ കണ്ടില്ലേ, ഒരു ചെറിയൊരു മരത്തുമ്മലാണ് ഇങ്ങനെ കായ പിടിച്ചിട്ടുള്ളത്. ഈ അത്തി എന്ന് പറയുന്നത് Saudi, U A E, Iran, Iraq, Kuwait, Qatar, Oman, Bahrain എല്ലായിടത്തും ഉള്ള അത്തി തന്നെയാണ്. ഇത് പൂനെ അത്തി എന്നും പറയും.
ഒരു സംശയം ചോദിക്കട്ടെ, ഈ അത്തിമരം ഇപ്പൊ നമ്മൾ എല്ലാവരോടും വെക്കാൻ പറയണ്ടല്ലോ, ഇതിന്റെ മധുരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്
ആ ആ ഇതിന്റെ മധുരം എന്ന് പറഞ്ഞാൽ ഈ വെറൈറ്റി അത്തിക്ക്, അതായത് ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ സൗദിന്റെ യു എന്റെ ഒക്കെ വരുന്ന തേന്റെ മധുരമാണ് ഉള്ളത്. അത് അവിടെ ജോലി ചെയ്യുന്നവർക്ക് അറിയാം, വിദേശത്ത് പോയവർക്കൊക്കെ അറിയാം.
അറിയാം
അവിടെ അതൊന്നും പൊട്ടിച്ച് നോക്കിയാൽ അതിന്റെ വിരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഫ്ലഷ് അതിൻ്റെ ഉള്ളിലുള്ളത്, ഏറ്റവും ടോപ്പ് മധുരം.
ഉള്ളത്? ഇത് പഴുത്ത് കഴിഞ്ഞാൽ ബ്രൗണിലേക്ക് മാറും. അത്തിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, മൊത്തത്തിൽ ബ്രൗൺ കളറാവും, ചുണ്ട് ഭാഗം പൊട്ടി കീറും അല്ലെ?
ആ
വിണ്ട് കീറിയിട്ട് അതിനുള്ളിലെ സീഡ് വരെ നമുക്ക് കറക്റ്റ് കാണാൻ കഴിയും അല്ലേ?
കാണും കാണും കാണും.
കാണാൻ കഴിയും. അത്രയും ക്വാണ്ടിറ്റിയിലെ ഒരു ഫ്രൂട്ടും കൂടിയാണ് അത്തിട്ടോ. ഇതല്ല, ഇതിൽ ഒരുപാട് തൈകള് നമുക്ക് ഈ പി വി എസ് ഗാർഡനിൽ ഉണ്ടാവും. മലപ്പുറം തിരുനാവായ മൊയ്തീൻ കാക്കാന്റെ ഈ ഫാമിലിട്ടാ. ഇതിനൊരു ചെറിയൊരു പ്രശ്നം കാണുമ്പോൾ മഴക്കാലത്ത് ഇതിന്റെ ഇലകൾ കൊഴിഞ്ഞു പോണേ ഇല്ലേ?
ആ ആ
അതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അതായത് മഴക്കാലത്ത് അത്തിന്റെ ഇല കൊഴിയുള്ളൂ, അത്തിക്ക് കുഴപ്പമൊന്നും പറ്റൂല, മരത്തിന് കുഴപ്പം ഒരു കുഴപ്പം പറ്റൂല.
അതിന്റെ പ്ലാന്റിന് ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു കുഴപ്പം പ്ലാന്റിന് ഉണ്ടാവില്ല,
അത് വെയിലുണ്ട് അരച്ചു കഴിഞ്ഞാൽ തല കട്ട് ചെയ്ത് കൊടുത്താൽ വേറെ തെഴുത്തിട്ട് വരും.
തീർത്ത് വരും.
ആ
അതായത് ഒരുപാട് ആളുകൾ പറയുന്നുണ്ടല്ലോ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞാണ്, ഞാൻ കാണുന്നതാണ്, നിങ്ങൾക്ക് അറിയാം. ഈ ഇല കൊഴിയുണ്ട്, എന്റെ അത്തിയുടെ ഇല കൊഴിയുണ്ട്, അത് നഷ്ടപ്പെട്ടു പോവോ എന്ന് ഭയമുള്ള ആളുകളുണ്ട്.
ആ ആ ആ ഉണ്ട്.
ഇതിന്റെ ഇല മഴക്കാലത്ത് കൊഴിഞ്ഞു പോകുന്നതാണ് മൂപ്പര് പറഞ്ഞത്. അത്തി നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് ആണ് അല്ലേ?
ആ പക്ഷെ അടിയിൽ വെള്ളം നിൽക്കരുത്, വെള്ളം നിന്നാൽ ചീഞ്ഞു പോകും.
അടിയിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, അടിയിൽ വെള്ളം കെട്ടി നിൽക്കാൻ പറ്റില്ല, കാരണം സാധനം ചീഞ്ഞു പോകും.
വെള്ളം നിൽക്കരുത്, വെള്ളം കെട്ടി നിൽക്കരുത് ഒരിക്കലും.
നമ്മൾ മുരിങ്ങയ്ക്ക് അതേപോലെയാണല്ലോ, ഓവരെ വെള്ളം കെട്ടി നിന്നാല് ചീഞ്ഞു പോകും.
ആ ചീഞ്ഞു പോകും.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
അത് ഒരുവിധമുള്ള പ്ലാന്റുകളൊക്കെ വെള്ളം കെട്ടി നിന്നാൽ ചീഞ്ഞു പോകും.
ചീഞ്ഞു പോകും. മുമ്പ് കാലങ്ങളിലൊക്കെ അത്തി പറഞ്ഞാൽ ഇഷ്ടം പോലെ വീടുകളിൽ വെച്ചിരുന്നല്ലോ, അതാണ്.
അത് കാട്ടത്തി, എലിഫന്റ് ഫിഗ് എന്നറിയാം. അത് ഒരിക്കലും നടാൻ പറ്റില്ല, തണലിലുള്ള മരം മാത്രം.
അതുപോ അതുപോലെ ഇതുപോലത്തെ കായകൾ പിടിക്കുന്നുണ്ട്, അത് കണ്ട് കഴിക്കാൻ പറ്റില്ല.
കായ ഉണ്ടാവും, കഴിക്കാൻ പറ്റൂല.
പക്ഷെ ഈ അത്തി അതല്ലോ അല്ലേ,
നൂറ് ശതമാനം തേന്റെ മധുരമുള്ള
എന്റെ മാത്രമല്ല വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് അല്ലേ?
ആ ഒരു അത്തിയാണിത്.
അപ്പൊ നല്ല പ്ലാന്റിനെ താല്പര്യമുള്ളവർക്ക് ഈ ഒരു അത്തിമരത്തെ നിങ്ങളെ വീട്ടിൽ വെക്കാം അല്ലേ?
ഇത്ര ചെറുതിലെ കായ്ക്കും ചെയ്യും, നല്ലപോലെ കായ്ക്കും ചെയ്യും. ഇതാ ഇതാ ഇതിനുള്ളിലൊക്കെ ഇതാ കായ ഉണ്ടായി വരുന്നു. ആ
അല്ല, ഇതിന്റെ വേറൊരു വെറൈറ്റി ഉണ്ടല്ലോ നിങ്ങളുടെ അടുത്ത്, ഏതാണ്?
ഇതാ ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട് അമേരിക്കന്റെ ഡയാന എന്ന അത്തി.
ഇതാണ് ഡയാന അല്ലേ?
ഡയാന
ഇതാണ് അമേരിക്കന്റെ ഡയാന എന്ന് പറഞ്ഞ വെറൈറ്റി ട്ടോ. അതായത് അതിന്റെ ലീഫും ഇതിന്റെ ലീഫും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ?
അത് തുർക്കിന്റെ ഇതേ ലീഫ് തന്നെ വരുന്നത്, പക്ഷെ ചെറിയ മാറ്റങ്ങളുണ്ട്,
ചെറിയ മാറ്റമുണ്ട്, ഓരോന്നിന്റെ ലീഫിന് മാറ്റമുണ്ട് അല്ലേ?
മാറ്റമുണ്ട്. ഉം അത് പടച്ചോനെ കണക്കാക്കിയത് അതാണ്.
ആ ലീഫിന് കുറച്ച് റൗണ്ടിലാണ്. അതെ, ദൈവം തമ്പുരാൻ തന്നെ നമ്മൾ പക്ഷെ മനസ്സിലാക്കാനുള്ള ജനങ്ങൾക്ക് അല്ലേ?
ആ കണക്കാക്കിയതാണ്. ആ ആ
ഇത് അമേരിക്കന്റെ ഡയാന പറഞ്ഞ വെറൈറ്റി ആയ ഒരു അത്തിയാട്ടോ. അതിനകത്ത് ലീഫിനെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇതെങ്ങനെ ഇതിന്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ?
ഇതെന്ന് പറഞ്ഞാൽ നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
ആ
ഞങ്ങൾ കഴിച്ചു നോക്കിയതാണ് ഇതൊക്കെ. ഇതിമത്തെ കായ ഇതിമ അടിന്നൊക്കെ കായ ഉണ്ടായിരുന്നു, ഇപ്പോഴും കായ ഉണ്ടായി വരുന്നത്.
അതുകൊണ്ട് ഞാൻ ഉണ്ടാവുന്നുണ്ട്.
ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അത്തിയാണ്.
നിങ്ങൾ കഴിച്ചതാണല്ലേ? നമ്മൾ പറയാൻ കാരണമുണ്ട്, നമ്മളിത് പറയാൻ കാരണം എന്താ നിങ്ങള്, ഇത് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പം അവർക്കൊരു താല്പര്യം ഉണ്ടാവില്ല ഇതുമൊന്ന് കഴിക്കാന്നുള്ള റിസൾട്ട് നമുക്ക് കൊടുക്കണമല്ലോ.
ടേസ്റ്റ് കൊണ്ടും മധുരം കൊണ്ടും നൂറ് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനം ഉറപ്പാണ്.
ആ
അപ്പൊ ഞങ്ങളെ മുപ്പത് ഞങ്ങൾക്ക് ഈ അത്തിമരം നമുക്ക് വീട്ടിൽ വെക്കാട്ടോ. നല്ലൊരു പ്ലാൻ ആണ് അല്ലേ? നല്ല പ്ലാൻ, തീർച്ചയായിട്ടും നല്ലൊരു പ്ലാൻ ആണ് മുപ്പത്.
തീർച്ചയായിട്ടും.
അപ്പൊ ഞങ്ങളെ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇനിയും വരും. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യണം കേട്ടോ.